അപ്പോൾ ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമുക്ക് ഉച്ചയ്ക്കുള്ള കറി ഉണ്ടാക്കാൻ പോവുക. മീൻ കറി വയ്ക്കാൻ കൂടി ചട്ടി അടപ്പേ വെച്ചു. തീ കത്തിച്ചില്ല കേട്ടോ. പയറും വാഴയ്ക്കയുടെ തോരൻ വയ്ക്കാൻ പയറടപ്പയിലിട്ടു. പിന്നെ വാഴയ്ക്ക അരിഞ്ഞ് വെച്ചു, മീനുള്ള ഉള്ളി അരിഞ്ഞ് വെച്ചു, മീനുള്ള പുളി വെള്ളത്തിൽ ഇട്ടു, തോരനുള്ള തേങ്ങ എടുത്ത് പുറത്ത് വെച്ചു. എനിക്ക് മൊബൈൽ വെക്കാനൊരു സൗകര്യമില്ല കൂട്ടുകാരെ, ഞാൻ എന്ത് ചെയ്യാനാന്ന് പറ. കാണാമോ? ചട്ടി കാണാം അല്ലേ? ചട്ടിക്കകം ഒന്നും കാണാൻ പറ്റില്ല, എന്ത് ചെയ്യാൻ. അപ്പം കൂട്ടുകാരെ, നമുക്ക് മീൻ കറി വെക്കാനെ കൊണ്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റാണേ. ഉപ്പിട്ട് കൊടുക്കാം. പെട്ടെന്ന് ആ ഉള്ളി ഒന്ന് വഴണ്ടി കിട്ടും ഉപ്പിടുമ്പോൾ. ഇതൊന്ന് വഴണ്ടി വരട്ടെ. അപ്പം നമ്മൾ മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തു, മല്ലിപ്പൊടി മുളക് പൊടി ഇട്ട് കൊടുത്തു. ഞാൻ മല്ലിപ്പൊടി ചേർക്കും മീൻകറിക്ക്. മല്ലിപ്പൊടി ഇട്ടു, ഉലുവാപ്പൊടി ഇട്ടു. അപ്പോൾ തോരനുള്ള നമ്മുടെ പയറ് വെന്തിട്ടുണ്ട്. ഇവിടെ മുളക് ഒരുപാട് മൂപ്പിക്കുന്ന ഇഷ്ടമല്ല കേട്ടോ, ചെറുതായിട്ടൊന്ന് ചൂടായാൽ മതി. കറുത്തിരിക്കുവാന്ന് പറയും.
ആ വെള്ളം ഒഴിച്ചു. കെറ്റലിനകത്ത് തിളപ്പിച്ച് വെച്ച വെള്ളം ഒഴിച്ചു കേട്ടോ. ഉപ്പ് ഓൾറെഡി ഇട്ടിട്ടുണ്ട്. ഞാൻ ഈ പുളി ചൂടുവെള്ളം ഒഴിച്ച് വെച്ച ഭയങ്കര കട്ടിയാണ്, കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പം മീനിൻ്റെ ഗ്രേവി തിളച്ചിട്ടുണ്ട്. പുളി ഇട്ട് കൊടുക്കാം. ഓൾറെഡി ഞാൻ പുളി കഴുകിയാണ് വെള്ളത്തിൽ ഇട്ട് വെച്ചിരുന്നത്. പക്ഷേ എങ്കിലും ഒന്നും കൂടെ കഴുകണ്ടേ. മീൻ പറക്കിയിട്ട് കൊടുക്കാം. ഇനി നമുക്ക് മീനൊന്ന് അടച്ചു വെക്കാം, അവിടെ ഇരുന്ന് വേവട്ടെ. എന്നിട്ട് നമുക്ക് തോരനുള്ളത് ചതച്ചെടുക്കാം. തോരനുള്ള വെളുത്തുള്ളി നമുക്കിടാം, ജീരകം, മഞ്ഞപ്പൊടി, പച്ചമുളക്, ഇനി നമുക്കടുത്തത് തേങ്ങ. ഓക്കെ, ഇനി മിക്സി എടുക്കട്ടെ അടിക്കാൻ. അപ്പം നമ്മുടെ തോരനുള്ളത് ചതച്ചെടുത്തിട്ടുണ്ട്. ദേ കണ്ടോ, കണ്ടോ. ഇനി നമുക്ക് തോരന് കടു വറുത്തിടാം. തോരന് കടു വറക്കാൻ പാൻ വെച്ചു. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. മൊബൈലൊക്കെ എങ്ങനെയൊക്കെയാണ് ഞാൻ ചാരി വെച്ചേക്കുന്നതെന്ന് അറിയാമോ? ഇങ്ങനെ സ്പൂണ് ഞാൻ കോരി ഒഴിക്കുന്നത് എന്താണെന്നറിയോ? ഇല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെ നമ്മൾ ചരിച്ചൊഴിക്കുവാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ വീണ് ഇവിടെ എല്ലാം നമ്മൾ വെക്കുന്നിടത്തെല്ലാം ആവും.
യൂട്യൂബിൽ എൻ്റെ ഒരു സബ്സ്ക്രൈബർ ചേച്ചി എന്നോട് പറഞ്ഞു തന്നിട്ടുണ്ട്, ചുമയ്ക്കുള്ള മരുന്ന് ചുമന്നുള്ളി എന്തോത്തിനേലും കുത്തി ഗ്യാസിൽ വെച്ച് ചുട്ടിട്ട് അതിൻ്റെ നീരെടുത്ത് തേനിനകത്ത് ചാലിച്ച് 3 നേരം അങ്ങോട്ട് കഴിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചുമയ്ക്കൊരാശ്വാസം കിട്ടുമെന്ന്. ഞാൻ വേണ്ട ചേച്ചി പറഞ്ഞതിൻ്റെ കൂട്ട് ഇത് കമ്പിയാണ്. ഈ കമ്പിക്കകത്ത് കുത്തിയിട്ട് ഞാൻ ഈ ഗ്യാസിൽ വെച്ച് ചൂടാക്കി നീരെടുത്ത് തേനിനകത്ത് കഴിക്കും. നോക്കിക്കോ, ചുമയെ ഞാൻ പമ്പ കടത്തും. എന്നോടാ കളി. ചുമ എനിക്ക് വന്നാൽ പെട്ടെന്നൊന്നും മാറത്തില്ല കേട്ടോ, അതാണ് പ്രശ്നം. പക്ഷേ മൂക്കൊലിപ്പാട്ട് പനിയായിട്ടില്ല, ചുമയാണ്. പക്ഷെ നല്ല കഫമുണ്ട്. ചുമയ്ക്കാൻ തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു രക്ഷയില്ല. പിന്നെ സന്തോഷ് പറഞ്ഞിട്ടുണ്ട്, ഇന്നലെ ഞാൻ മുരിങ്ങയിലത്തോരൻ വെച്ച് ആ തോരൻ കണ്ട്, തോരൻ വയ്ക്കുന്ന കണ്ട് എന്തൊക്കെയാണ് ഇടുന്നതെന്ന് കണ്ടിട്ട് അത് സന്തോഷിന് വെക്കാനായിരുന്നു. എന്നിട്ട് പിന്നെ ചുരിദാറിൻ്റെ കഥയായിരുന്നു. എൻ്റെ പൊന്നു മാഷേ, ഞാൻ ആ തോരനെല്ലാം ചേർത്ത് അടുപ്പേ വെച്ചതിന് ശേഷമാണ് ഞാൻ ചുരിദാറിൻ്റെ കഥ പറഞ്ഞത്. ഓക്കെ, അത് നിങ്ങൾ കാണാഞ്ഞേന് എൻ്റെ കുഴപ്പമാണോ? പിന്നെ ഞാൻ ടോപ്പിൻ്റെ കഥ പറഞ്ഞത് തോരൻ അടപ്പേലാക്കിയതിന് ശേഷമാണ്. തോരനെല്ലാം ഞാൻ ഇട്ട് ചേർക്കേണ്ടതൊക്കെ ചേർത്ത് അടുപ്പേലായതിന് ശേഷമാണ് ഞാൻ സംസാരിച്ചത്. എല്ലാം ഞാൻ കാണിച്ചല്ലോ. തോരന് ചതച്ചല്ല ഞാൻ വെച്ചത്. മുരിങ്ങയില തോരന് അരപ്പ് ചതച്ചല്ല വെച്ചത്. ഞാനെല്ലാം അരിഞ്ഞ് വെളുത്തുള്ളി, ജീരകം, പച്ചമുളക്, തേങ്ങ, മുരിങ്ങയില, പിന്നെ സവോളയുള്ളി ഇതെല്ലാം ഞാൻ ചേർത്ത് മുരിങ്ങയില അടപ്പേലാക്കിയതിന് ശേഷമാണ് ഞാൻ സംസാരിക്കാൻ തുടങ്ങിയത്. എന്ന് പറഞ്ഞതിൻ്റെ കൂട്ട് ഇതിപ്പം വാഴയ്ക്കായും, വാഴയ്ക്കെന്ന് പറഞ്ഞാൽ നമ്മുടെ ഏത്തക്കായ, നേന്ത്രക്കായ, പച്ച, ഓക്കെ, പച്ചക്കായ അല്ല കേട്ടോ, ഏത്തയ്ക്ക. അപ്പോൾ നമ്മൾ തോരൻ വയ്ക്കുമല്ലോ. അപ്പോൾ സന്തോഷിന് കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. സന്തോഷ് പിന്നെ ഇനി അടുത്ത ഇനി അനിയത്തെ വിളിച്ചിട്ട് പറയരുതേ, കുറ്റം പറയരുതേ, നിങ്ങളുടെ ചേട്ടത്തി ഇങ്ങനെ പറഞ്ഞു അങ്ങനെ പറഞ്ഞു എന്ന്. ഞാനിപ്പം ഈ വാഴയ്ക്ക തോരന് വൻപയർ വേവിച്ച് വെച്ചു. ഓക്കെ, സന്തോഷിന് വേണ്ടിയിട്ടാണ്. വാഴയ്ക്ക അരിഞ്ഞ് വെച്ചു. ഓക്കെ, മൊബൈൽ അത്രയും പറഞ്ഞപ്പോഴത്തെ മൊബൈൽ താഴെ വീണ്, താഴെ വീണില്ല, ചരിഞ്ഞങ്ങ് പോയി. പിന്നെ അരപ്പ് ചതച്ചത് തേങ്ങ, പച്ചമുളക്, വെളുത്തുള്ളി, ജീരകം, മഞ്ഞൾപ്പൊടി. ഓക്കെ, മിക്സിക്കകത്ത് ജാറിനകത്തിട്ട് ചതച്ചെടുത്തു. മനസ്സിലായില്ലേ? അപ്പോൾ അത്രയും കഴിഞ്ഞു. എന്നിട്ട് പാൻ അടുപ്പേ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട്, നമ്മളാണെങ്കിൽ നാട്ടിൽ അരിയും കൂടി ഇട്ട് കടുക് വറക്കും ഈ വാഴയ്ക്ക തോരനൊക്കെ. പക്ഷേ ഇവിടെ ഇഷ്ടമല്ലാത്തത് കൊണ്ട് ഞാൻ കടുക് മാത്രമേ ഇട്ടുള്ളൂ. ഓക്കെ, അപ്പം കടുകും കറിവേപ്പിലയും വറ്റൽമുളകും ഓക്കെ ഇട്ട് കടുക് വറക്കണം. കടുക് വറുത്തിട്ട് നമ്മൾ ഈ ചതച്ച് വെച്ചേക്കുന്നത് എടുത്ത് എണ്ണയ്ക്കകത്തിട്ട് ഒന്ന് ചൂടാവുന്നുടനെ അതിൻ്റെ പച്ചമണം ഒന്ന് മാറി വരുമ്പം നല്ല സ്മെല്ലെടുക്കും ആ വെളുത്തുള്ളിയുടെയൊക്കെ. അപ്പം നമുക്ക് വാഴയ്ക്ക ഇട്ട് കൊടുക്കണം. ഇത് സന്തോഷിന് മാത്രമാണ് ഈ പറഞ്ഞേക്കുന്നത് കേട്ടോ. അപ്പോൾ വാഴയ്ക്ക ഇട്ടു. വാഴയ്ക്ക ഇട്ട് നമ്മളിങ്ങനെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഈ മിക്സിയുടെ ജാറിനകത്ത് ചതച്ച് വെച്ച അരപ്പ് ഇനി ഇരിപ്പുണ്ട്. ഞാൻ ഇച്ചിരി വെള്ളം ഒഴിച്ച് കൊണ്ടുവരട്ടെ. അപ്പോൾ സന്തോഷം ഇതേ നോക്കിക്കോ, മിക്സിയുടെ ജാറിനകത്തെ വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുക. വാഴയ്ക്ക വേവണമല്ലോ. ഈ മിക്സിയുടെ ജാറിനകത്ത് വെള്ളം ഒഴിച്ചതെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് കുറേ അരപ്പിരിപ്പുണ്ടായിരുന്നു. ഇനി നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഉപ്പിട്ടിട്ടില്ല, ഉപ്പ് ഞാൻ അരപ്പിനെ ചേർത്തിട്ടില്ലായിരുന്നു. അപ്പം നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ടു. ഇനി നമുക്ക് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ട് അടച്ചു വയ്ക്കാം. അടച്ചു വയ്ക്കുന്നുണ്ടെങ്കിൽ ഈ വാഴയ്ക്ക വേവും. വെന്ത് കഴിയുന്നുണ്ടെങ്കിൽ നമുക്ക് പയറിട്ട് കൊടുക്കാം. അപ്പം ഞാനിത് അടച്ചു വയ്ക്കാൻ പോവാ. ഓക്കെ, ഇരുന്ന് വേവട്ടെ. അപ്പോൾ കൂട്ടുകാരെ, വാഴയ്ക്ക നമ്മുടെ പകുതി വേവായിട്ടുണ്ട്. അപ്പം ഞാൻ പയറും കൂടി ഇട്ട് കൊടുക്കുക. പയറും കൂടി ഇട്ട് കൊടുത്തു. പയറ് മിക്സ് ചെയ്യുന്നില്ലിപ്പം, ഇച്ചിരി കുറച്ച് അടച്ചു വയ്ക്കാം. ഇതിനകത്ത് പയറിന് നമുക്ക് ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം. പയറിന് ഉപ്പില്ലല്ലോ, ഉപ്പിട്ടല്ല വേവിച്ചത്. അപ്പോൾ അത് ഒന്നും കൂടി വേവട്ടെ. അപ്പം നമ്മുടെ തോരനൊന്ന് ഇളക്കി കൊടുക്കാം.
അപ്പം ഞാൻ ആ ചേച്ചി പറഞ്ഞതുപോലെ ഉള്ളി കണ്ടോ, ചേച്ചി കാണുവാണെന്നുണ്ടെങ്കിൽ കമൻ്റ് ഇടണേ. ദേ ചേച്ചി പറഞ്ഞ പോലെ ഞാൻ ഉള്ളി തേണ്ടി ഈ കമ്പിയെ കുത്തി അടപ്പേൽ വെച്ച് നോക്കട്ടെ. ഓക്കെ, തണുത്ത് കഴിയുമ്പോൾ അതിൻ്റെ നീരെടുത്തിട്ട് തേനിനകത്ത് ചേർത്ത് കുടിക്കാനാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് നമ്മുടെ തോരൻ ഉപ്പുണ്ടോ നോക്കാം. ഈ വൻപയറും വാഴയ്ക്കയും കൂടെ എന്ത് ടേസ്റ്റാണെന്നറിയാമോ? അപ്പം നമ്മുടെ തോരൻ റെഡിയായി. ഇനി നമ്മുടെ മീൻകറി നോക്കാം. ആഹാ, എന്നാ രസം. മീൻകറി പറ്റിയിട്ടുണ്ട്. നമുക്ക് ഇനി എണ്ണ ഒഴിച്ച് അടച്ചു വയ്ക്കാം. നമുക്ക് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം മീനകത്ത്. മീനിൻ്റെ ഉപ്പ് നോക്കിയില്ല. ഓക്കെ, അടിപൊളി കേട്ടോ. സ്വന്തമായിട്ട് വെച്ചിട്ട് സ്വന്തമായിട്ടങ്ങ് പറയുക അടിപൊളിയെന്ന്. എൻ്റെ മോൻ എന്നെ കളിയാക്കാറുണ്ട്. അപ്പം രണ്ടും ഓക്കെ ആയി. ഞാൻ കാണിക്കാം. കണ്ടില്ലേ മീൻകറി സൂപ്പർ കളറല്ലേ? ഈ കളർ വേണം ഇവിടെ. പിന്നെ എൻ്റെ വാഴയ്ക്കത്തോരൻ, വാഴയ്ക്കയും പയറും കൂടെ തോരൻ. ഓക്കെ അല്ലേ? അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ഉച്ചയ്ക്ക് ഇത്രയാണുള്ളത്. മോരുകറിയുണ്ട്, മോരുകറി ഫ്രിഡ്ജിലിരിക്കുക. മോരുകറിയുണ്ട്, പിന്നെ ചോറ്.
അപ്പോൾ ഇന്ന് ഉച്ചക്കലത്തെ വിഭവം ഇത്രയൊക്കെയാണ്. മീൻ കറി, നമ്മുടെ വാഴയ്ക്ക തോരൻ, മോര് കറി, ചോറ്. അപ്പം ഇത്രയേ ഉള്ളൂ വിശേഷം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ. പിന്നെ ചേച്ചി പറഞ്ഞതുപോലെ ഞാൻ ഉള്ളി ചുട്ട് വെച്ചിട്ടുണ്ട്. അത് പിഴിഞ്ഞെടുത്ത് തണുത്തിട്ട് പിഴിയാൻ പറ്റത്തുള്ളല്ലോ. പിഴിഞ്ഞ് അതിൻ്റെ നീരെടുത്തിട്ട് തേൻ ഒഴിച്ച് ഞാൻ കഴിക്കുന്നതായിരിക്കും. എൻ്റെ ചുമ എങ്ങനെ മാറുമെന്ന് ഞാൻ നോക്കട്ടെ. അപ്പോൾ പിന്നെ ദേവൂസ് മുംബൈ അച്ചായൻസ് പറഞ്ഞിട്ടുണ്ട് നോട്ടിഫിക്കേഷൻ വരുന്നില്ല, അതുകൊണ്ട് എനിക്കും പിന്നെ മുംബൈ അച്ചായൻസ് ഇടുന്ന നോട്ടിഫിക്കേഷൻ എനിക്കും വരുന്നില്ല. ഞാനിപ്പോൾ ഓളെന്നുള്ള ബട്ടൺ അമർത്തിയിട്ടുണ്ട്. ചിലപ്പോൾ ഇനിയും ഇടുന്ന വീഡിയോ എനിക്ക് കിട്ടുമായിരിക്കാം, കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇപ്പോൾ 2 വീഡിയോ ഇട്ടത് ഞാൻ കണ്ടില്ലായിരുന്നു. അപ്പോൾ ഇപ്പം ഞാനത് ചെക്ക് ചെയ്ത് നോക്കിയപ്പോഴാണ് ഞാൻ ആ വീഡിയോ കാണുന്നത്. അത് ഞാൻ കണ്ടു. പിന്നെ പർച്ചേസിങ് ചെയ്യുന്നതൊക്കെ, പിന്നെന്താ, പിന്നെ മുട്ടപ്പഴം പറിക്കുന്നത്, മുട്ടപ്പഴമാണെന്ന് തോന്നുന്നു കണ്ടിട്ട്, ഞങ്ങൾ മുട്ടപ്പഴമെന്നാണ് അതിന് പറയുന്നത് കേട്ടോ. അത് അപ്പം ആ പറിക്കുന്നതൊക്കെ കണ്ട 2 വീഡിയോ ഞാൻ കണ്ടു. പിന്നെ ദിലീപ് എൻ്റെ വീഡിയോ ഇതുവരെ കണ്ടിട്ടില്ല ഇന്ന്. പിന്നെ ഇപ്പോഴെങ്ങാനും കണ്ടെങ്കിലേ ഉള്ളൂ. പിന്നെ വിശേഷം ഇത്രയൊക്കെ തന്നെ. പിന്നെ എൻ്റെ വീഡിയോയ്ക്ക് കമൻറ്റ് ചെയ്ത എല്ലാവർക്കും എല്ലാവർക്കും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. എനിക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. പിന്നെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തിയേക്കണം. വീഡിയോ കാണുന്നവർ ഫുള്ള് കാണുകയും വേണം. വീഡിയോ കണ്ടാൽ തന്നെ പോരാ, ലൈക്കും ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇതൊക്കെയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ വരും വരേക്കും ബായ്. ആ പിന്നെ ദേവൂസ് ചേട്ടായിയും കൂടെ ആനയെ തപ്പി ഇറങ്ങിയിട്ടുണ്ട്. കിട്ടിയോ ആവോ.